അവിഹിതം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. വിട്ടേ ആദ്യേട്ടാ, ആദ്യേട്ടാ വിടാൻ. ദൈവമേ, ആരേലും കാണും. ആദ്യേട്ടോ. വാക്കുകൾ പൂർണ്ണതയേകും മുന്നേ ഉമിനീരിൽ അവളുടെ ചുണ്ടുകൾ നനഞ്ഞു തുടങ്ങി. തള്ളിമാറ്റാൻ നോക്കുന്ന വിഫല ശ്രമങ്ങൾ കൂടുതൽ ആധിപത്യമേകാൻ അവനുള്ളിലെ പുരുഷന് വാശി കൂട്ടി. മൃദുവായി തുടങ്ങുന്ന ചുംബനങ്ങളിൽ ആത്മാവ് പണയപ്പെടുമെന്നവന് അറിവില്ലാത്ത പോലെയായിരുന്നു അതിന്റെ ഓരോന്നിന്റെയും തീവ്രത. ആവേശം നിമിഷങ്ങൾ കൊണ്ട് കൂടിക്കൂടി വന്നതും മേൽചുണ്ടും കീഴ്ചുണ്ടും നാവുമൊക്കെ അവന് വെറും കളിക്കോപ്പുകൾ മാത്രമായി മാറി. അവനുള്ളിലെ പൂർണ്ണതയേകാൻ വേണ്ടി അവളാൽ നിർമ്മിച്ച വെറും കളിക്കോപ്പുകൾ മാത്രമായിരുന്നു ആ ചുണ്ടും ഉടലും മാറിടങ്ങളുമൊക്കെ. പുറത്തേക്ക് ഉന്തി വരുന്ന കണ്ണുകൾക്കൊപ്പം വിരൽത്തുമ്പിനറ്റം പോലും പിടഞ്ഞു തുടങ്ങിയതും പ്രാണവായുവിന് അവളുടെ പരാക്രമം അവന്റെ മോഹഭംഗത്തിന് കാരണമായി. കഷ്ടമുണ്ട് ദേവി, ഒന്ന് രസം പിടിച്ച് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴേക്കും നീ തള്ളി മാറ്റി. തന്നിലുണ്ടായ ഈർച്ചകേട് അല്പം പോലും മടികൂടാതെ അവളുടെ മുഖത്തു നോക്കി പറയുമ്പോൾ രസച്ചരട് മുറിഞ്ഞതിന്റെ എല്ലാ ദേഷ്യവും ആ വാക്കുകളിൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഉവ്വ, ആദ്യമായിട്ടിന് രസം. ഇമ്മിണി നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ പ്രാണനിപ്പോൾ ഇതിൽ കൂടി തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടന്നേനെ. ഹോ! നെഞ്ചിൽ കൈവച്ച് ശ്വാസം ഉള്ളിലേക്ക് ആർത്തിയോടെ വലിച്ചെടുക്കുമ്പോൾ അവളിലും നിറഞ്ഞു നിന്നത് രോഷം മാത്രമായിരുന്നു. ഓ പിന്നെ, വർഷം കുറെ ആയില്ലേ ഇത് തുടങ്ങിയിട്ട്. എന്നിട്ടിപ്പോഴും നിനക്കെന്നോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറയുന്നത് നാണക്കേടാണടി. ഓ, അത്രയ്ക്ക് നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ ഇയാൾ എന്നെ വെറുതെ വിട്ടേര്. എന്നിട്ട് കുറെ എണ്ണം ഒലിപ്പിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ പിന്നാലെ. അവളുമാരെ ആരെങ്കിലും പോയി നോക്കിക്കോ. എന്നിട്ട് അമ്മയോട് പറഞ്ഞ് കെട്ടി കൂടെ പൊറപ്പിക്കുകയും കൂടി ചെയ്തോ. ആ, ഇങ്ങനെയാ കാര്യങ്ങളുടെ പോക്കെങ്കിൽ മിക്കവാറും അതെങ്ങാനും വേണ്ടി വരും. ഒട്ടും വിട്ടുകൊടുക്കാതെ ജനലിന്റെ വാതിൽപ്പാളികൾ മുഴുവനായും തുറന്നുകൊണ്ട് അവൻ അവളെ നോക്കി പറഞ്ഞു. അപ്പോ ഇതൊക്കെയാണ് ആദിയേട്ടന്റെ മനസ്സിൽ അല്ലേ? അല്ലേലും ഇത്രയും സുന്ദരനായ ആദിയേട്ടന് എന്നെ പോലെ കറുത്ത നിറമൊന്നുമുള്ളവളൊന്നും ചേരില്ല. അല്ലേലും ഞാൻ പൊട്ടി. പാല് പോലെ വെളുത്തു തുടുത്ത ആദിയേട്ടൻ വന്നെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ മുന്നും പിന്നും ഒന്നും ആലോചിക്കാതെ അതും വിശ്വസിച്ച് നിങ്ങൾക്കായി ഈ കണ്ട വർഷം മൊത്തവും കാത്തിരിക്കുന്ന ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ടി തന്നെയാ, എനിക്കറിയാം. അത്രയും പറഞ്ഞു തീരുമ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി കഴിഞ്ഞിരുന്നു. ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? ആ കണ്ണുകളിൽ കുറുമ്പ് നിറഞ്ഞു. ഉടുത്തിരുന്ന സാരിയുടെ തുമ്പുകൊണ്ട് മൂക്ക് പിഴിഞ്ഞവൾ തയ്യൽ മെഷീന്റെ മുകളിലിരുന്ന അവളുടെ കറുത്ത ബാഗ് വലിച്ചു കയ്യിലേക്കെടുത്തു. സിപ്പ് വിട്ട് അല്പം തുറന്നിരുന്ന ബാഗിന്റെ ഉള്ളിൽ നിന്നും ചോറ്റുപാത്രവും കാലൊടിഞ്ഞ കുടയും ഇപ്പൊ പുറത്തേക്ക് വീഴാൻ പോകുന്ന പോലെയാണ് നിൽപ്പ്. ആരോടോ ഉള്ള വാശി പോലെ അതുള്ളിലേക്ക് കുത്തിത്തിരുകയും ഒരറ്റം മാത്രം പൊട്ടിയിരുന്ന സിബ് മൊത്തത്തിൽ കീറിപ്പോയി.
അതുകൂടി കണ്ടതും ദേഷ്യവും സങ്കടവും പിന്നെയും ഇരച്ചവളുടെ ഉള്ളിലേക്ക് കയറി. അതിന്റെ കേട് തീർക്കാനെന്നോണം അവൾ ബാഗ് സൈഡിലോട്ടൊരു തട്ടുകൊടുത്തു. തട്ടലിന്റെ ആക്കം കൂടിയതുകൊണ്ടാകും സൈഡിലിരുന്ന കുടയും വെള്ളം കൊണ്ടുവന്ന കുപ്പിയും സഹിതം നിലത്തെല്ലാം കൂടി തെറിച്ചു വീണു. ഒരല്പം മാറി നിന്ന് അവൾ കാണിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം ആദി ചിരിയോടെ നോക്കിക്കാണുകയായിരുന്നു. ഒരു നിമിഷം അതിലേക്ക് നോക്കി നിന്നിട്ട് അവൾ കുനിഞ്ഞ് ബാഗും കുടയും കുപ്പിയും എടുത്ത് മുന്നിലേക്ക് നടന്നു. എങ്ങോട്ടാ? എങ്ങോട്ടായാലും ഇയാൾക്കെന്താ, മുന്നീന്ന് മാറ്. അതോ, അത് ഞാൻ പറഞ്ഞുതരാം. ഒരു ചിരിയോടെ തയ്യൽ കടയുടെ തുറന്ന വാതിൽ പിന്നെയും പകുതി ചാരി അവൻ അവൾക്കരികിലേക്ക് എത്തി. അവന്റെ ആ വരവ് കണ്ടതും അവൾ പുറത്തേക്കിറങ്ങുന്ന വാതിലിനരികിലേക്ക് നടന്നു. നിക്കടി പെണ്ണെ. ഓ വേണ്ട. ആഹാ, അങ്ങനെ അങ്ങ് നീ പോകുമോ? അവളെ കയ്യിൽ പിടിച്ച് പിന്നെയും അവൻ നെഞ്ചിലേക്കിട്ടു. വിടാദ്യേട്ടാ, ആദ്യേട്ടനോടാ ഞാൻ വിടാൻ പറഞ്ഞത്. എന്നെ ഇയാൾ തൊടണ്ട. വാശി തീർത്ത ഉശിരിൽ അവളുടെ പിടുത്തം അവനെ വേദനിപ്പിച്ചു. നിന്നെ പിന്നെ ഞാനല്ലാതെ വേറെ ആര് വരുമടി തൊട്ട് തലോടാൻ? ആരെങ്കിലും വന്നോട്ടെ, അതൊക്കെ എന്തിനാ ആദ്യേട്ടൻ അറിയുന്നത്? ദേഷ്യം പിടിച്ചവന്റെ കൈകൾ തട്ടി മാറ്റിയവൾ മാറി നിന്നു. താനൊന്ന് തലോടിയാൽ പോലും പ്രാവ് കുറുകും പോലെ തന്റെ നെഞ്ചിലേക്ക് ഒട്ടി നിൽക്കുന്നവളുടെ ശൗര്യം ആസ്വദിച്ചുകൊണ്ട് അവൻ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. മാറിക്കേ ആദ്യേട്ടാ, എനിക്ക് പോണം. ഹാ, പിടയ്ക്കാതെ പെണ്ണെ, ഞാനൊന്ന് പറയട്ടെ. വേണ്ട, ഒന്നും പറയണ്ട, എനിക്ക് പോണം. നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ നിങ്ങളുടെ ഗോപികമാരാരെങ്കിലും പിന്നാലെ വന്നോളും. എനിക്കെന്തായാലും കേൾക്കണ്ട. അവൾ അവന്റെ കയ്യിൽ നിന്നും പിന്നെയും കുതറി മാറി. അടങ്ങി നിൽക്കടി. എന്നോ തയ്ച്ചു തന്ന ചുരിദാറിന്റെ ഇല്ലാത്ത കുറ്റവും പറഞ്ഞ് നീ ഇവിടെ കേടിയിറങ്ങുന്നത് ഈ എന്നെ കാണാൻ വേണ്ടി തന്നെയല്ലേ? എന്നിട്ടാ നിന്റെ ഈ കവല പ്രസംഗം. അവനും ദേഷ്യം വരാൻ തുടങ്ങി. അതെ, കുറച്ചു മുന്നേ വരെ കേറി വന്നതിന് അത് തന്നെ വേണ്ടി തന്നെയാണ്. ഇനിയിപ്പൊ ഞാൻ കേറി വരണ്ടാലോ. ഇയാളുടെ ഒപ്പം ഇരിക്കാനും സ്നേഹിക്കാനും ഒക്കെ പുതിയ ആൾക്കാരെയൊക്കെ നിങ്ങളായിട്ട് തന്നെ കണ്ടുവെച്ച് കാണുമല്ലോ. അപ്പോ ആ നീതിയും രേഷ്മയൊക്കെ പറഞ്ഞത് സത്യവാ. നീതി രേഷ്മയോ? അവരെന്തു പറഞ്ഞു? അവന്റെ ഞെട്ടൽ മുഴുവൻ ആ ഒരു ചോദ്യത്തിലുണ്ടായിരുന്നു. ഓ, ഒന്നും അറിയാത്തൊരു പാവം ഇള്ള കുഞ്ഞ്. നിങ്ങളിപ്പോൾ കുറച്ചായി അവരെ വായി നോക്കുന്നത് അവർ രണ്ടുപേരും എന്നോട് വന്ന് പറഞ്ഞു തുടങ്ങിയിട്ടിപ്പോ ദിവസം കുറേയായി. ഇനിയിപ്പം അവര് വന്നോളും കൂട്ടിന്, എന്നെ വിട്ടേര്. സാരിത്തുമ്പിൽ മൂക്കും പിഴിഞ്ഞ് ഉയരുന്ന ഏങ്ങലടികൾ അവനിൽ നിന്നും മറയ്ക്കാൻ പാടുപെട്ടുകൊണ്ട് പെണ്ണ് ചീറി. ദേവീ! കുസൃതി മാറി ദേഷ്യം മുഴങ്ങി. തമാശയ്ക്ക് ഞാൻ വല്ലതും പറഞ്ഞത് കരുതി നീ അതങ്ങ് സത്യമാക്കാൻ നോക്കുവാണോടി? പറഞ്ഞു പറഞ്ഞ് നീ ഇതെങ്ങോട്ടാ നാശമേ പോകുന്നത്? ഈ ആദർശിന് അങ്ങനെ വല്ല പെണ്ണും വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 10 വർഷം നിന്നെ പ്രേമിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലായിരുന്നു. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ നീ ഈ പറയുന്നവളുമാരൊക്കെ എന്തിനും മുന്നിൽ വന്നു നിന്ന് ഡാൻസ് കളിക്കും. അറിയോ നിനക്ക്? അവളുടെ വാ കുത്തിപ്പിടിച്ച് കൈയും ഞെരിച്ചവൻ അവളുടെ ശരീരത്തിലേക്ക് പൂർണ്ണമായും അമർന്നുകൊണ്ട് മെല്ലെ മുരണ്ടു. അവന്റെ ആ ദേഷ്യം നോക്കി ഇമ ചിമ്മാതെ ശ്രീദേവിയും നിന്നു. ഇത് ആദർശും ശ്രീദേവിയും. ഇന്ന് കാർത്തികപ്പള്ളി താലൂക്കിലെ ഒന്നാം തരം തയ്യൽക്കാരനാണ് ആദർശ്. ആളുടെ അമ്മയും നല്ലൊരു തയ്യൽക്കാരിയാണ്. അച്ഛൻ ലോഡിംഗ് തൊഴിലാളി. ആദർശ് പഠിക്കാൻ വലിയ മിടുക്കൊന്നുമില്ലാത്തതുകൊണ്ട് 10ാം ക്ലാസ് 2 തവണ പൊട്ടി. ഇനിയും പഠിപ്പിക്കാൻ പറ്റില്ല, തന്റെ ഒപ്പം ലോഡിംഗ് പണിക്ക് മോൻ കൂടി വരണമെന്ന് രമേശ് പറഞ്ഞതിന്റെ അന്ന് ആദി അമ്മയുടെ കൂടെ കൂടിയതാണ്. കാണാൻ കുറച്ചധികം സൗന്ദര്യമുള്ളതിന്റെ ചെറിയൊരു അഹങ്കാരം തലയിൽ കൊണ്ടു നടക്കുന്നവന് വെയിലും പൊടിയും മണ്ണും അധ്വാനവും വേണ്ട ലോഡിംഗ് പണിയെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അതിൽ നിന്ന് ഒരു രക്ഷപ്പെടാനെന്ന പോലെ അമ്മയുടെ കൂടെ കൂടിയെങ്കിലും ബട്ടൺസ് വെച്ചു കൊടുത്തും തുണി പിടിച്ചു കൊടുത്തുമൊക്കെ ആള് പതിയെ തുന്നൽ പഠിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പ്രദേശത്തെ ഏറ്റവും നല്ല തയ്യൽക്കാരനാണ് ആദർശ്. അവൻ ബോയ്സ് ഹൈസ്കൂളിൽ പോയിരുന്ന സമയത്ത് നേരെ എതിരെയുള്ള ഗേൾസ് ഹൈസ്കൂളിൽ 4 ക്ലാസ് താഴെ പഠിക്കുകയായിരുന്നു ശ്രീദേവി. 4ാം ക്ലാസ് വരെ മിക്സഡ് സ്കൂളിൽ പഠിച്ച് 5ാം ക്ലാസ്സിൽ ഗേൾസ് സ്കൂളിലേക്ക് പോകുന്ന സമയത്താണ് ദേവി ആദ്യമായി ആദർശിനെ കാണുന്നത്. തനിക്കും ഭർത്താവിനും വിദ്യാഭ്യാസം നന്നേ കുറവായതുകൊണ്ട് മക്കൾക്ക് നല്ല പഠിത്തം കിട്ടാൻ വേണ്ടി അടുത്തുള്ള ട്യൂഷൻ സെന്ററിൽ അഡ്മിഷൻ എടുക്കാൻ ചെന്നതായിരുന്നു ശ്രീവിദ്യയും ഭർത്താവ് സജിയും. ശരിക്കും പറഞ്ഞാൽ ട്യൂഷൻ സെന്ററിന് മുന്നിൽ വെച്ചായിരുന്നു ആദ്യത്തെ മിഴിയുടക്കൽ. കൃത്യം പറഞ്ഞാൽ അന്നവിടെ കണക്ക് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ശശാങ്കൻ സാറിന്റെ കയ്യിൽ നിന്ന് ചൂരലിന്റെ അടി വാങ്ങുന്ന നേരം. ഓരോ തവണ ചൂരൽ പൊങ്ങിത്താഴുമ്പോഴും മറ്റു കുട്ടികൾ അലറി വിളിക്കുമ്പോൾ എന്തോ അവാർഡ് വാങ്ങുന്ന അന്തസ് പോലെ സാറിന്റെ കയ്യിൽ നിന്നും തല്ല് മൊത്തം വാങ്ങി ഒരു വിജയിയെ പോലെ തന്നെ നോക്കി നിന്ന ആദർശിനോട് ദേവിക്ക് അന്നേ ഒരു ആരാധനാഭാവം ഉള്ളിൽ മുളപൊട്ടിയതാണ്. പഠിക്കാൻ അത്യാവശ്യം മിടുക്കുള്ള ഒരു കുട്ടിയായിരുന്നു ശ്രീദേവി. ഒപ്പം പാട്ടും ഡാൻസും എന്ന് വേണ്ട LP സ്കൂളിൽ എന്തൊക്കെ പരിപാടികളുണ്ടായിരുന്നോ അതിലെല്ലാം അവളുടെ മുഖമാദ്യം മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ UP സ്കൂളിൽ ചെല്ലുമ്പോൾ പലർക്കും അവൾ ഒരു പുതുമുഖമായിരുന്നില്ല, മറിച്ച് പുതുമയുള്ള മുഖമായിരുന്നു. അങ്ങനെ ആ ദിവസത്തിന് ശേഷം ശ്രീദേവി ആദർശിനെ പലയിടത്തും വെച്ച് കണ്ടു. എന്ന് സ്കൂളിൽ നിന്നിറങ്ങിയാലും ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്നതിന് ഇടവഴിയുള്ള പള്ളിമേടയുടെ മുന്നിലെ അടച്ചിട്ട ബീഡിക്കടയിൽ അവനും കൂട്ടുകാരും നിത്യ സന്ദർശകരായിരുന്നു. ഒരു ദിവസം പോലും അവരെ കാണാതെ സ്കൂളിലേക്ക് പോകാനോ വൈകുന്നേരങ്ങളിൽ വരാനോ അവസരമുണ്ടായിട്ടില്ല. അങ്ങനെ പോകുന്ന സമയങ്ങളിലൊക്കെ അവന്മാരുടെ നോട്ടം തങ്ങളുടെ പെൺകൂട്ടത്തിലാണെന്ന് അവൾക്കൊപ്പമുള്ള എല്ലാ പെൺകുട്ടികൾക്കും അറിയുന്ന രഹസ്യമാണ്. പക്ഷെ ആരും അത് പരസ്പരം പറയാൻ തയ്യാറായിരുന്നില്ല.
എന്നാൽ ചില നേരങ്ങളിലൊക്കെ ആരുടെയെങ്കിലും വായിൽ നിന്ന് അത് പുറത്തു വീഴാറുണ്ട്. ആ നേരത്ത് ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഏത് ചെറുക്കനാണ് തന്നെ നോക്കിയതെന്ന് പറയുന്നതിലായിരുന്നു പലരുടെയും താല്പര്യം. അങ്ങനെ ചർച്ചകളിൽ പലപ്പോഴും വീണ്ടും വീണ്ടും ഉയർന്നു കേൾക്കുന്ന പേരായിരുന്നു ആദർശിന്റെ. അന്നീ പെൺകുട്ടികളുടെ മനസ്സിൽ അവന്റെ രൂപവും ചന്തവും അത്ര ആഴത്തിൽ പതിഞ്ഞിരുന്നു. ദേവിയുടെ കൂടെ പോകുന്ന പെൺകുട്ടികളിൽ പലരും ആദർശിനെ നോക്കി ചിരിച്ചു, കണ്ണിറുക്കി എന്നൊക്കെ വാദിക്കുമ്പോൾ ഒരിക്കൽ പോലും അങ്ങനെ ഒരു വാദം ശ്രീദേവിയുടെ പക്കൽ നിന്നുണ്ടായിട്ടില്ല. കാരണം പാലുപോലെ വെളുത്ത ആദർശിന് ആ സ്കൂളിലെ വെളുത്തു തുടുത്ത അമ്പോറ്റി പെമ്പിള്ളാരെ വിട്ടിട്ട് ഗോതമ്പിന്റെ നിറവും പിരിയമുളകിന്റെ ചുരുളിച്ച പോലെ കുറുകിയ മുടിയും തന്റെ കണ്ണ് നത്തിന്റെ കണ്ണുപോലെ ഉണ്ടക്കണ്ണാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന കൂട്ടുകാരികൾ കളിയാക്കുന്ന കണ്ണും കൊലുന്നനെയുള്ള പെൺകുട്ടികളാണ് സുന്ദരികൾ എന്ന് വിശ്വസിക്കുന്ന സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ട ശരീരമുള്ള ശ്രീദേവിയെ നോക്കേണ്ട ഒരു കാര്യവുമില്ലെന്ന് അവൾ ശരിക്കും മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇതിനിടയിൽ 1000 പെൺകുട്ടികളുടെ പേര് ചേർത്തുള്ള ആദർശിന്റെ പ്രണയകഥ അവളും ഓരോ ദിവസവും കേട്ടു മാറിപ്പോയി. അന്നൊന്നും അത് വലുതായി ബാധിച്ചില്ലെങ്കിലും ഉറ്റ കൂട്ടുകാരി സ്മിതയ്ക്ക് ആദർശിനോട് പ്രേമമാണ്. അത് താൻ തന്നെ പോയി പറയണമെന്ന് അവൾ ആവശ്യപ്പെട്ടതിന്റെ അന്ന് ആദ്യമായി ദേവിക്ക് വിഷമം തോന്നി. തന്നെ കൊണ്ടൊന്നും പറ്റില്ല, മറ്റാരോടെങ്കിലും പറഞ്ഞ് ഈ കാര്യം പറഞ്ഞേൽപ്പിക്കാൻ സ്മിതയോട് പറഞ്ഞപ്പോൾ കൂട്ടത്തിലെ വേറെ ആരെ പറഞ്ഞു വിട്ടാലും ഒരു പക്ഷേ ആദർശ് അവരോട് ചിലപ്പോൾ ഇഷ്ടം തോന്നിപ്പോകും. കാരണം അവരൊക്കെ നല്ല ഭംഗിയുള്ളവരാണല്ലോ. പക്ഷെ നീയാകുമ്പോൾ ആ പ്രശ്നമില്ലെന്ന് സ്മിത മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അന്നാദ്യമായി തന്റെ രൂപം ആലോചിച്ച് സങ്കടം തോന്നി ദേവി പൊട്ടിക്കരഞ്ഞു. അത് പിന്നെ ആദർശിനോടുള്ള ദേഷ്യമായി പരിണമിക്കാൻ അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. ആ ദിവസത്തിന് ശേഷം മറ്റാരും കാണാതെ അവനെ ഒരു നോക്ക് കാണാൻ ഒളിഞ്ഞു നോക്കുന്ന മനസ്സിനെ ശ്രീദേവി ബന്ധപ്പെട്ട് തന്റെ ഉള്ളിൽ തന്നെ കടിഞ്ഞാണിടാൻ തുടങ്ങി. ഇതിനിടയിൽ ആദർശ് 10ാം ക്ലാസ് കഴിഞ്ഞെന്നും 8 നിലയിൽ പൊട്ടിയെന്നുള്ള വാർത്തകൾ അവൾ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ വേണ്ട വിധത്തിൽ അവഗണിച്ചുകൊണ്ട് ശ്രീദേവി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ തന്റെ ട്യൂഷൻ സെന്ററിൽ തന്നെ പഠിച്ച് വീണ്ടും ആദർശ് 10ാം ക്ലാസ് തോറ്റെന്നറിഞ്ഞപ്പോൾ ആരോടും പറയാത്തൊരു സങ്കടം അവൾക്കുള്ളിലും ഉണ്ടായി. കാരണം എത്രയൊക്കെ ദേഷ്യവും വാശിയും സ്വയം പറഞ്ഞു പഠിപ്പിച്ചെങ്കിലും അവളുടെ ഉള്ളിൽ എവിടെയൊക്കെയോ കാണുമ്പോഴെല്ലാം കണ്ണുറുക്കി നുണക്കുഴി കാട്ടിച്ചിരിക്കുന്ന ആ സുന്ദരൻ മിഴിവോടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറെ കാലം ആദർശിനെ അവൾ ഇടവഴിയിലോ തെങ്ങിൻ തോപ്പിലോ ചെമ്പരത്തിക്കാടിലോ ചീരത്തോട്ടത്തിലോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ അപ്പോഴും അവനെക്കുറിച്ചുള്ള കഥകൾ അവളും കൂടി ശ്വസിക്കുന്ന വായിൽ ചുറ്റും കറങ്ങുന്നുണ്ടായിരുന്നു. സ്മിതയും കാവ്യയും ആയിഷയും അലീഷയും ഒക്കെ കടന്ന് ഏതോ ഒരു ഐശ്വര്യയിൽ എത്തി നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ കാമുകി പരമ്പര എന്ന് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലേക്ക് പോകും വഴി ആൽച്ചുവട്ടിൽ കൂട്ടം കൂട്ടിയിരിക്കുന്ന ചെറുപ്പക്കാരിൽ ആദർശിന്റെ മുഖം തിരിഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ടായിരുന്നു. ഒക്കെ കേട്ടുകൊണ്ട് ഒപ്പം നടക്കുമ്പോഴും മറ്റുള്ളവരെല്ലാം അവനെ സ്ഥിരം കാണാറുണ്ടെങ്കിലും എന്തുകൊണ്ട് തനിക്ക് മാത്രം ഒരു മിന്നായം പോലെങ്കിലും അവനെ കാണാൻ കിട്ടുന്നില്ലെന്ന് ചിന്തിച്ച് ക്ഷേത്രത്തിനുള്ളിൽ കയറിയത് കൊണ്ടാവും അന്ന് ചന്ദനത്തിന്റെ മുഴുക്കാപ്പിൽ മുങ്ങിയിരിക്കുന്ന ഭഗവാന്റെ മുഖത്തിന് പോലും അവന്റെ മുഖവുമായി അത്രയും സാമ്യം തോന്നിയത്.
കാലം പിന്നെയും മുന്നേക്ക് കടന്നുപോയി. എട്ടാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ കയ്യിലേക്ക് കിട്ടിയ നേരത്താണ് അടിവയറ്റിലൊരു വേദനയും ഒപ്പം വല്ലാത്തൊരു ഉൾക്കാച്ചലും അവൾക്ക് അനുഭവപ്പെട്ടത്. പരിഭ്രമവും പേടിയും കൊണ്ട് കരഞ്ഞു പോയവളുടെ പച്ച പാവാടയുടെ പിൻവശം കറുത്ത നിറമായി മാറിയത് കണ്ടതും അപ്പ ക്ലാസ്സിലെ ഇൻചാർജായ മോളമ്മ ടീച്ചർ ഒരുപാട് വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും അവളെ കൂട്ടി സ്റ്റാഫ് റൂമിലേക്ക് പോയി. അവളുടെ ഉള്ളിലെ പേടിയെ പതിയെ മാറ്റിക്കൊണ്ട് ആ റൂമിലപ്പോൾ ഉണ്ടായിരുന്ന 4 ടീച്ചർമാരും അവൾക്ക് അമ്മയായി മാറിയപ്പോൾ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന കൃഷ്ണകുമാർ സാർ അവൾക്ക് കരുതലുള്ള സ്നേഹത്തിന്റെ കാഴ്ചയായി. സാറാണ് പുറത്തുപോയി അവൾക്ക് പാഡും ഒരു ജോഡി ഡ്രസ്സും വാങ്ങി വന്നത്. അന്ന് വീട്ടിലേക്ക് പോയ അവൾക്ക് നീണ്ട 7 ദിവസം ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കഴിച്ചുകൊണ്ടി വന്നു. സ്നേഹത്തിന്റെയും കടമയുടെയും പല പല രൂപങ്ങൾ മധുരപലഹാരങ്ങളായും വസ്ത്രങ്ങളായും പൊന്നായുമൊക്കെ അവളെ തേടി വന്ന 7-ന്റെ അന്ന് അതിലുമൊക്കെ പ്രിയപ്പെട്ടൊരു മുഖം മിന്നലിന് വേഗത്തിൽ അവൾക്ക് മുന്നിലൂടെ പാഞ്ഞു കയറിപ്പോയി. മുന്നിൽ കണ്ടത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാതെ ഉഴറിയ മിഴികൾക്ക് പിന്നാലെ മനസ്സും വ്യഥ പൂണ്ട് പാഞ്ഞപ്പോൾ അന്നുവരെ ഉള്ളിൽ സ്വയം പറഞ്ഞു പഠിപ്പിച്ച ഏറ്റവും വലിയ കള്ളം ചില്ലുപാത്രം പോലെ നിലംപരിശായത് അവൾക്ക് മുന്നിൽ വീണുടയുകയായിരുന്നു. ചുറ്റും വല്ലാത്തൊരു ശ്വാസം മുട്ടൽ ആയി തുടങ്ങിയതും ആർക്കും മുഖം കൊടുക്കാതെ മുറിയിലേക്ക് ഓടിപ്പോയി കട്ടിലേക്ക് വീണ് കരഞ്ഞു പോയവൾ ആ നേരം തന്റെ പിന്നിലുള്ള കതകിന്റെ കുറ്റി വല്ലാത്തൊരു ശബ്ദത്തോടെ വീണു കഴിഞ്ഞിരുന്നു. അപ്പോ പുതിയ കഥയാണ്, കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമാവും. സപ്പോർട്ടായിട്ട് ഒപ്പം കൂടണേ. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.